ഞാൻ മറക്കാത്തത് വേറെ ഒന്നുകൊണ്ടല്ല, ഈ ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ ഒരു കുഞ്ഞ് ആക്സിഡൻ്റ് ഒക്കെ പറ്റി കുറച്ച് റെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് തിരിച്ചു വന്നത് ഏറ്റവും സന്തോഷമുള്ള കുറേ മൊമെൻസുമായിട്ടായിരുന്നു.
ഞാൻ ഈ ട്രെയിലറിൽ കാസർഗോഡ് ഭാഷയിലാണല്ലോ സംസാരിച്ചേക്കുന്നത്. എന്ത് പറഞ്ഞ കേട്ടിട്ടേ? എന്ത് മിൻസമാര് എന്ത് മിൻസമാരെന്ന് ചൊല്ലിട്ടെ ഞാൻ.
18+ കണ്ടിട്ടാണ് എന്നെ അമരനിലേക്ക് വിളിച്ചത്. 18+ലെ ക്യാരക്ടർ കണ്ടിട്ട് എനിക്കിപ്പോൾ ഒരു തെലുങ്ക് ഫിലിമിലൊരു ക്യാരക്ടർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 18+ഉം ADJയും വളരെ സ്പെഷ്യലാണ്. അതുകൊണ്ട് തന്നെ ADJയുടെ മറ്റൊരു പടത്തിൽ വീണ്ടും രണ്ടാമത്തെ ഒരു പടത്തിലും അഭിനയിക്കാൻ സാധിക്കുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
കുറേ നാളുകളായിട്ട് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ കോമഡി സിനിമയിൽ ഇനി എപ്പോഴാണ് ചേട്ടാ കാണാൻ പറ്റുക എന്നുള്ളത്. ഞാനും പേഴ്സണലി ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഇതിൽ എൻ്റെ കഥാപാത്രം നിങ്ങളെ എത്രത്തോളം ചിരിപ്പിക്കുമെന്ന് അറിഞ്ഞുകൂടാ, പക്ഷേ ഈ നിൽക്കുന്നവരെല്ലാവരും നിങ്ങളെ നന്നായി എൻ്റർടൈൻ ചെയ്യിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
சீரும் புலியை பார்த்தேன் சிரிக்கின்ற சிசுவை போலே கோபங்கள் மறந்தே சிரிப்பேனே.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം. കാരണം 2 വർഷം മുമ്പാണ് ഞാൻ ജോ ആൻഡ് ജോ എന്ന സിനിമ തിയേറ്ററിൽ കണ്ടപ്പോൾ തന്നെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം അരുൺ ഡി ജോസ് എന്ന സംവിധായകൻ്റെ ഒരു സിനിമ ചെയ്യണം എന്നുള്ളത്. അത് എൻ്റെയും അരുണിൻ്റെയും ഒരു കോമൺ ഫ്രണ്ട് ബിനു പപ്പു. ബിനുവാണ് എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് ഇങ്ങനെ അളിയ ഒരു കഥ പറയണം അരുൺ എന്ന് പറയുന്നത്. സോ അപ്പം തന്നെ ഞാൻ ഈ സിനിമ മനസ്സുകൊണ്ട് കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ കഥയും കൂടി കേട്ടപ്പോൾ ഒരു രക്ഷയില്ല, പൊളിയാണ് ഇത്. എന്തായാലും പിന്നെ എനിക്കൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം യുവതലമുറയിലുള്ള എല്ലാ ആളുകളും ഈ സിനിമയിലുണ്ട്. അർജുൻ, മാത്യു, സംഗീത്, ശ്യാം, മഹിമ, പിന്നെ നമ്മുടെ സ്വന്തം ഷാജോൺ ചേട്ടൻ. ഇവരെല്ലാവരായിട്ടും വർക്ക് ചെയ്യാൻ പറ്റിയത് ഭയങ്കര രസമായിരുന്നു. സോ ഫെബ്രുവരി 14-ന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ bromance റിലീസ് ചെയ്യും. എന്തായാലും നിങ്ങൾക്കൊരു നല്ല എന്റർടൈനർ ആയിരിക്കും ഈ സിനിമ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സോ സാറ് പറഞ്ഞതുപോലെ എനിക്ക് തോന്നുന്നു ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ പുതിയ സിനിമകളെല്ലാം യൂത്തിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള സിനിമകളാണ് bromance. അത് മാത്രമല്ല, കഴിഞ്ഞ ആഴ്ച ഞങ്ങൾക്ക് ചെറിയൊരു പോസ്റ്റർ കിട്ടിയായിരുന്നു, ഒരു first look poster of the movie Thantha Vibe. അപ്പം ആ ഒരു സിനിമയെ കുറിച്ച് എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ സർ?
തന്ത വൈബ് മൂസിൻ പാരാരിയാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. മൂസിൻ അയാൾ കഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ടൊവിനോ ഉണ്ട്. ടൊവിനോ മാത്രമല്ല, ഒരു ഗ്രൂപ്പ് ഓഫ് ആക്ടേഴ്സും ഉണ്ട്. അത് ഈ വർഷം ഷൂട്ട് തുടങ്ങാനുള്ള പ്ലാനിലാണ്.
അതുപോലെ തന്നെ ഞങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്ന മറ്റൊരു സിനിമയാണ് ഓടും കുതിര ചാടും കുതിര, ഫഹദ് ഫാസിലിന്റെ. ആ സിനിമയെ കുറിച്ചും എന്തെങ്കിലും അപ്ഡേറ്റ് പറ്റുമെങ്കിൽ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തോ?
ഇല്ല, അത് കുതിര ഓടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും.
ഇപ്പോഴും ഓടുകയാണ്.
ഇപ്പോഴും ഓടുകയാണ്. ഇപ്പോഴും ബാംഗ്ലൂരിൽ ഏകദേശം 90 ദിവസമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇനിയും ഒരു 19 ദിവസം കൂടിയുണ്ട്. അത് മെയ് 16-ന് അത് റിലീസ് ചെയ്യും. റിലീസ് ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
കംപ്ലീറ്റ് എന്റർടൈനർ ആണ്. അത് ഏത് ജോണറിൽ വരും എന്നുള്ളത് എക്സാക്ട്ലി പറയാൻ പറ്റില്ല. പക്ഷെ ഹ്യൂമറിൽ പറഞ്ഞു പോകുന്ന എന്റർടൈനർ ആണ്. അതിനകത്ത് ത്രില്ലർ ഉണ്ടാവും, സസ്പെൻസ് ഉണ്ടാകും. കംപ്ലീറ്റ് പാക്കേജ് എന്നുള്ള രീതിയിൽ പിടിക്കാം.
So thank you, thank you so much, sir.
Bromance cinema ചെയ്തു തുടങ്ങിയപ്പോൾ 3 പാട്ടും സിനിമ ബാലൻസ് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ 14 പാട്ടുമായൊരു പടമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വ്യത്യാസം എൻ്റെ ദേഹത്തിലുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ പണിയെടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പടം ഇഷ്ടമാണെങ്കിൽ പാട്ടും ഇഷ്ടമാവും, പടം ഇഷ്ടമില്ലെങ്കിൽ പാട്ടും ഇഷ്ടമാവില്ല. എല്ലാവരും പടം പോയി കാണുക. എല്ലാ give us a chance, I think you will like it. Thank you.
നമ്മുടെ ഈ കൊടക് വെഡ്ഡിങ് സോങ് കമ്പോസ് ചെയ്ത എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? ചാലഞ്ചിങ് ആയിരുന്നോ? അതിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലായോ?
ഇല്ല, ഇവൻ്റെ കൂടെയുള്ള എല്ലാം ചാലഞ്ചിങ് ആണ്. കുറച്ച് പണിയാണ് സാധനം മേടിച്ചെടുക്കാൻ. പക്ഷേ ഫൺ, it's fun. പുതിയ എക്സ്പീരിയൻസ്, പുതിയ ഞാൻ ജോൻ ജോ ഞാനായിരുന്നു ചെയ്തത്. കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യാനായിട്ട് ഇങ്ങനത്തെ കുറച്ച് ആൾക്കാർ കൂടെ കൊണ്ട് നടക്കാറുണ്ട്.
ഓ, നമുക്ക് എല്ലാവർക്കും അറിയാം ഇദ്ദേഹം നല്ലൊരു മ്യൂസീഷ്യൻ മാത്രമല്ല നല്ലൊരു സിംഗറും കൂടിയാണ്. സോ ചെറിയൊരു റിക്വസ്റ്റ്, ഗോവിന്ദേട്ടന് ഇഷ്ടമുള്ള ഒരു പാട്ട് ഞങ്ങൾക്ക് വേണ്ടി പാടുമോ? ഫ്യൂ ലൈൻസ് പ്ലീസ്. വേണ്ടേ? ഒന്ന് കൈയടിച്ച് മാസത്തിലേക്ക്. Come on, let's all request him, please sing a few lines for us.
சீரும் புலியை பார்த்தே சிரிக்கின்ற சிசுவை போலே கோபங்கள் மறந்தே சிரிப்பேனே, கதறாமல் பூவிழும் குளத்தின் மேலே உருவாகும் வளையல் போலே நான் வாழ்க அதிர்வை கொதிர்ப்பேனே, கதறாமல் தானே தானே நாதினே, தானே தானே நாதினே, தானே தானே நாதினே, താരോ അരിരാരിരോ. Thank you.
Wow. So yes, ADJയുടെ കൂടെയുള്ള മൂന്നാമത്തെ സിനിമ എങ്ങനെയുണ്ടായിരുന്നു experience? Please tell us about the movie.
എല്ലാവർക്കും നമസ്കാരം. Thank you all for coming. Thank you, thank you so much. ആ ഓ ADJയുടെ കൂടെ ഉള്ള മൂന്നാമത്തെ സിനിമയാണ് ജോ ആൻഡ് ജോ 18+ പിന്നെ bromance.
കട്ട സപ്പോർട്ടാണോ സൈഡിൽ നിന്ന്?
അപ്പോൾ എന്താ, അല്ല, ഈ എല്ലാവരും പറഞ്ഞ പോലെ എനിക്ക് ADJനെ നല്ല പരിചയമുണ്ട്. അല്ലാണ്ട് ക്രൂവും എല്ലാവരും നല്ല പരിചയമുണ്ട്. ഇപ്പൊ ഗോവിന്ദേട്ടൻ്റെ കൂടെയും അഖിലേട്ടൻ്റെ കൂടെയും എഡിറ്റർ ചമൻ, പിന്നെ ഷാജേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു ചിൽ ടൈം എന്നൊക്കെ ഉള്ള രീതിയിലായിരുന്നു വർക്ക് ചെയ്യുന്ന. ശരിക്കും അറിഞ്ഞില്ല.
ഈ ട്രെയിലർ പോലത്തെ ഒരു സിനിമയാണ്. ട്രെയിലർ ആക്ച്വലി സിനിമയുടെ ഒരു മീറ്ററും എന്താണ് സിനിമ എന്നുള്ളൊരു മൂഡൊക്കെ ആ ട്രെയിലറിലുണ്ട്. ഡയറക്ടർ പറഞ്ഞ പോലെ അതും അതിനെ കുറച്ചും കൂടെ എക്സ്പെക്ട് ചെയ്ത് വന്നാൽ സാറ്റിസ്ഫൈഡ് ആയിരിക്കും. കുറേ കോമഡിയും ആക്ഷൻ സോങ്സ് എല്ലാം ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ട്രെയിലറൊക്കെ കണ്ടിട്ട് പറ എന്താണ് ഇഷ്ടമായോ. Thank you.
So trailer കണ്ടിട്ട് ഞങ്ങൾക്ക് തോന്നി ഇതിൽ കുറച്ച് അധികം ആക്ഷൻ ഒക്കെ ഉണ്ടെന്ന്. ആദ്യമായിട്ടാണോ മാത്യു ആക്ഷൻ ചെയ്യുന്നത്? എങ്ങനെയുണ്ടായിരുന്നു? പാടുപെട്ടോ?
കുറച്ച് പാട് കേട്ടോ. എനിക്ക് തോന്നുന്നത് 8 ഡേയ്സോളം ഫൈറ്റ് മാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വേർത്തു.
കുറച്ച് വേർത്തു. പക്ഷെ എന്നാലും ആ ഒരു റിസൾട്ട് നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും അല്ലേ? ശരിക്കും മാത്യുവിന് ഒരു ഫുൾ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. ലുക്കൊക്കെ മാറി, ആള് കുറച്ചും കൂടി ഗ്ലാമർ ആയി, കോൺഫിഡൻ്റ് ആയി. ഇപ്പൊ മാത്യുവിന്റെ ഫോട്ടോസിന്റെ ഒക്കെയുള്ള അടിയിലുള്ള കമന്റ് നോക്കുകയാണെങ്കിൽ ജൂനിയർ വിജയ്, ജൂനിയർ പൃഥ്വിരാജ് എന്നൊക്കെയാണ്. എന്താണ് ഈ bromance ടീം നൽകിയ ഒരു കംഫർട്ടും കോൺഫിഡൻസും ആണോ ഈ ഒരു ഗ്ലോപ്പിന്റെ പിന്നിൽ?
അല്ല, ആക്ച്വലി പടത്തില് ട്രെയിലർ കണ്ടപ്പോൾ മനസ്സിലായില്ലേ ഈ ഓൾമോസ്റ്റ് ഇങ്ങനെ പടത്തിന് വേണ്ടി ഈ ലുക്ക്.
പടത്തിന് വേണ്ടിയാണോ ഈ ലുക്ക്?
അപ്പോൾ ഡയറക്ടറും നമ്മുടെ മേക്കപ്പ് ചെയ്ത റോണക് ചേട്ടനും സെറ്റ് ചെയ്തു. അപ്പോൾ എനിക്കിഷ്ടമായി. അപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ പിടിക്കാന്ന് വിചാരിച്ചു.
ADJ പടമാണ്, ഒരു പൊളിപ്പടമാണ്. എനിക്ക് ജോ ആൻഡ് ജോ കണ്ടതിന് ശേഷം ഭയങ്കര ഇഷ്ടപ്പെട്ടു. വർക്ക് ചെയ്യാൻ ആഗ്രഹം ഉണ്ടായ ഒരു ഡയറക്ടറായിരുന്നു ADJ. ലൊക്കേഷനിലേക്ക് എത്തിയപ്പോൾ കുറച്ച് പ്രശ്നമായിരുന്നു ഇവരായിട്ടൊന്ന് ജെല്ലായി മാറാൻ. അപ്പം ഞാൻ ADJ കുറച്ച് ബഹുമാനം കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നേരത്തെ കണ്ടാൽ മനസ്സിലാവും മാത്യു ADJ ആയിട്ട് എങ്ങനെ ഡീൽ ചെയ്യണമെന്നുള്ളത്. ലൊക്കേഷനിൽ ഞാനടാ അങ്ങനെയൊന്നും വിളിക്കില്ല, അങ്ങനെയൊന്നും പറയില്ല, ഡയറക്ടറാണ്. ഏയ് ഇത് എൻ്റെ ചേട്ടനാണ്, അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മനസ്സിലായി ഈ പടത്തിന്റെ ഒരു ബോണ്ടിങ്ങും കാര്യങ്ങളും. അപ്പം അങ്ങനെയാണ് പതുക്കെ ഈ ടീമിലേക്ക് ബ്ലെൻഡ് ആയത്. അപ്പോൾ ഈ പടം സ്പെഷ്യലാണ് തീർച്ചയായിട്ടും. കാരണം ചെയ്ത് വെച്ചേക്കുന്നത് ഓഡിയൻസ് കാണാനുള്ള എക്സൈറ്റ്മെന്റിലാണ് ഞങ്ങളെല്ലാ ആർട്ടിസ്റ്റുകളും ടെക്നീഷ്യൻസും ക്രൂവും മൊത്തം. അപ്പം അത് പൊളിയായിരിക്കും എന്നൊരു വിശ്വാസമുണ്ട്. ബാക്കി വാലന്റൈൻസ് ഡേക്ക് കാണാം.
സോ നമുക്ക് സിനിമയെ കുറിച്ച് അധികം ഡീറ്റെയിൽസ് ഒന്നും കിട്ടിയിട്ടില്ല. ആകെ ഒരു പാട്ടും പിന്നെ ഇപ്പൊ ഇതാ ട്രെയിലറും ആണ് കിട്ടിയിട്ടുള്ളത്. ആ പാട്ടില് നിങ്ങൾ എല്ലാവരും അടിപൊളിയായിട്ട് ഡാൻസ് കളിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അർജുൻ ചേട്ടന്റെ first full on dance performance അല്ലേ?
ചെറിയ ആ 10 മിനിറ്റ് പോലും തന്നില്ല പഠിക്കാനായിട്ട്.
എങ്ങനെയുണ്ടായിരുന്നു? ഫണ്ണായിരുന്നോ ആ ഒരു ഡാൻസ് സീക്വൻസ്?
പിന്നെ എൻജോയ് ചെയ്ത്. എനിക്ക് ഡാൻസ് അത്യാവശ്യം ഇഷ്ടമുള്ള ഒരു വ്യക്തിയായിരുന്നു. ഇതുവരെയായിട്ട് ഒരു പടത്തിലും ഇങ്ങനത്തെ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ടായില്ല. അപ്പൊ ആദ്യമായിട്ടാണ് ഒരു പടത്തിൽ സൂട്ടും കോട്ടൊക്കെ ഇടുന്നതും ഡാൻസ് ഒക്കെ കളിക്കണതും. അപ്പൊ അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്.
അയ്യോ, ഭയങ്കര സന്തോഷം ഇവിടെ നിൽക്കുമ്പോൾ. കാരണം കഴിഞ്ഞ വർഷം ഏതാണ്ട് ഇതേ സമയത്ത് ഞങ്ങളിവിടെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ടായി, ഞാനും ശ്യാമൊക്കെ. പ്രേമലു ആയിരുന്നു അത്. ആ സിനിമ അന്ന് ഇവിടെ വന്നിരിക്കുമ്പോൾ അത് ഏതൊരു ലെവലിലേക്ക് പോകുമെന്ന് അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പൊ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ എൻ്റെ ശരിക്കുള്ള പേരെല്ലാവരും വിളിക്കുന്നത് അമൽ ഡേവിസ് എന്നാണ്. അതിന് ഭയങ്കര സന്തോഷമുണ്ട്. Thank you.
സോ ഈ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് വേറെ ആര് മറന്നാലും സംഗീതേട്ടൻ മറക്കില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്കൊക്കെ അറിയാം. സോ എങ്ങനെയുണ്ടായിരുന്നു ഷൂട്ടിംഗ് എക്സ്പീരിയൻസ്? ഇവരൊക്കെ ആയിട്ടുള്ള റിയൽ ലൈഫ് bromance എങ്ങനെയുണ്ടായിരുന്നു?
എന്തോ അർത്ഥം വെച്ച് പറഞ്ഞ പോലെ. ഞാൻ മറക്കാത്തത് വേറെ ഒന്നുകൊണ്ടല്ല, ഈ ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ ഒരു കുഞ്ഞ് ആക്സിഡൻ്റ് ഒക്കെ പറ്റി കുറച്ച് റെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് തിരിച്ചു വന്നത് ഏറ്റവും സന്തോഷമുള്ള കുറേ മൊമെൻസുമായിട്ടായിരുന്നു. ഇപ്പോൾ ഈ പടത്തിൽ വർക്ക് ചെയ്യുമ്പോഴാണെങ്കിലും ഞാൻ പ്രേമലുവിന് ശേഷം കുറേ ആഗ്രഹിച്ച് ചെയ്ത ആദ്യത്തെ പടമാണ്. അതിനുശേഷം പിന്നെ ഇപ്പോൾ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം അത്രയും സ്പെഷ്യലായിട്ട് അരുൺ ചേട്ടൻ കഥ പറഞ്ഞപ്പോൾ തന്നെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം തോന്നിയ ക്യാരക്ടറുമായിരുന്നു സിനിമയുമായിരുന്നു. അപ്പോൾ അമൽ ഡേവിസ് പോലെ തന്നെയായിരുന്നു ഈ പടത്തിലെ ക്യാരക്ടറുടെ പേര്. ഹരിഹരസുധൻ എന്നാണ് പേര്. അപ്പോൾ ഈ പേരും വിളിപ്പേരായി മാറട്ടെ.
ഹെവി നെയിം ഹരിഹരസുധൻ. ശരിക്കും ഈ സിനിമയിൽ മാത്യുവിന് മാത്രമല്ല ഒരു മേക്ക് ഓവർ, അമൽ ഡേവിസിനും ഉണ്ട്. പഴയ അമൽ ഡേവിസ് അല്ല, ഫ്രീക്കൻ അമൽ ഡേവിസ് ആണ്. മുക്കുത്തി വരെയുണ്ട്. ആ ഒരു സ്റ്റൈലിങ്ങിന്റെ പിന്നിൽ എന്തെങ്കിലും റീസൺ ഉണ്ടോ?
റീസൺ ഹരിഹരസുധൻ എന്ന് പറഞ്ഞൊരു പേര് വന്നപ്പോൾ എനിക്ക് തോന്നിയൊരു കുഞ്ഞ് ഐഡിയ ആയിരുന്നു, ഇങ്ങനെ ഒരു മൂക്കുത്തി വന്നു കഴിഞ്ഞാൽ രസമായിരിക്കുമല്ലോ എന്നുള്ളത്. പിന്നെ റോണക് ചേട്ടനൊക്കെയാണ് ക്ലീൻ ലുക്കും അരുൺ ചേട്ടൻ പറഞ്ഞിട്ടായിരുന്നു ബസ് കട്ടും ഒക്കെ വന്നത്. അപ്പൊ അത് അമൽ ഡേവിസിൽ നിന്ന് ഭയങ്കര ഡിഫറെൻ്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്തു എന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിരുന്നു ട്രെയിലറൊക്കെ കണ്ടപ്പോൾ ഞാനായിരുന്നു എന്ന്.
മനസ്സിലായി മനസ്സിലായി.
നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ADJയുടെ കൂടെ എൻ്റെ രണ്ടാമത്തെ പടമാണ്. ഇവരുടെയൊക്കെ കൂടെ അർജുൻ ബ്രോയുടെ കൂടെ ആദ്യമാണ്. ഇവൻ്റെ കൂടെ പിന്നെ ഞാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഇവൻ്റെ കൂടെ തന്നെയാണ്. ആദ്യത്തെ പടം മുതൽ ഇവൻ്റെ കൂടെയാണ്. മാത്യുവിൻ്റെ കൂടെ മൂന്നാമത്തെ പടമാണ്. ADJയുടെ ആദ്യത്തെ പടമാണ്. എനിക്ക് 18+ എന്നുള്ള പടത്തിലാണ് എനിക്ക് ശരിക്കും ഒരു സിനിമയിലൊരു നല്ലൊരു ക്യാരക്ടർ കണ്ട ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്ത് ആ സിനിമയിലുള്ള ആളെല്ലാം ചോദിച്ചു തുടങ്ങിയത് 18+ ആണ്. 18+ കണ്ടിട്ടാണ് എന്നെ അമരനിലേക്ക് വിളിച്ചത്. 18+ലെ ക്യാരക്ടർ കണ്ടിട്ട് എനിക്കിപ്പോൾ ഒരു തെലുങ്ക് ഫിലിമിലൊരു ക്യാരക്ടർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 18+ഉം ADJയും വളരെ സ്പെഷ്യലാണ്. അതുകൊണ്ട് തന്നെ ADJയുടെ മറ്റൊരു പടത്തിൽ വീണ്ടും രണ്ടാമത്തെ ഒരു പടത്തിലും അഭിനയിക്കാൻ സാധിക്കുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഇതൊരു ഫാമിലി ആണ് ശരിക്കും പറഞ്ഞാൽ, നമ്മളെല്ലാവരും അങ്ങനെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഒരു വെക്കേഷൻ മൂഡിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. എനിക്ക് ഒരുപാട് ഈ പറഞ്ഞ പോലെ കുറച്ച് ഡിലേ കണ്ടിന്യൂസ്ലി ഉണ്ടായിരുന്നില്ല ഇവരുടെ കൂടെ. കാരണം ഇപ്പം ഈ ട്രെയിലറിൽ കണ്ടതുപോലെ എൻ്റെ ക്യാരക്ടർ മിസ്സിങ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പക്ഷെ ഉള്ള ദിവസങ്ങളിലൊക്കെ ഭയങ്കര അടിപൊളിയായിട്ട് തന്നെയായിരുന്നു നമ്മുടെ ഷൂട്ട് പോയിക്കൊണ്ടിരുന്നത്.
സോ ഇപ്പം 18+ലാണേലും അമരനിലാണേലും പ്രേമലുലാണേലും ചെറിയ വില്ലൻ ടച്ചുള്ള ക്യാരക്ടേഴ്സ് ആണ്, ചെറിയ നെഗറ്റീവ് ഷെയ്ഡ്സ് ഉള്ള എന്നാ ഫൺ ക്യാരക്ടേഴ്സ്. അതുപോലാണോ ഇതിലും, അതോ പാവാണോ?
അറിയില്ല, ആളെ കാണാനില്ലല്ലോ. അപ്പോൾ ആളെ കണ്ടുപിടിച്ചാലല്ലേ നമുക്കത് അറിയാൻ പറ്റും.
ഓ, അവിടെ സസ്പെൻസ്. ഓക്കെ, അപ്പം ശ്യാമേട്ടൻ നിൽക്കുന്നത് തന്നെ എന്നോട് അധികം ഒന്നും ചോദിക്കല്ല എന്ന് പറഞ്ഞാണ്. അപ്പം ഞാൻ ഇനി അധികം ചോദിക്കുന്നില്ല. ആകെ ഒരു റിക്വസ്റ്റ്, ഞങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടണമെന്നാണ്. പാട്ട് കേൾക്കണ്ടേ? Yes please.
ഞാൻ വിചാരിച്ചു എല്ലാവരെയും വിളിച്ചു നിർത്തി
ഇല്ല, നോ പറയില്ല ഞങ്ങൾക്ക് കേൾക്കണം.
ഞാൻ ലിറിക്സ് എടുക്കുകയാണ്. എനിക്ക് ലിറിക്സ് ഒരു
ഇഷ്ടമുള്ള പാട്ട്.
അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞു വെച്ചതാണ്. നേരത്തെ എന്നോട് പറഞ്ഞായിരുന്നു ഇവിടെ വരുമ്പോൾ പാട്ട് പാടിക്കുമെന്ന്. എങ്കിലും എന്നോട് ആദ്യമായിട്ട് ചോദിക്കുന്ന പോലെ ഞാനൊന്ന് അഭിനയിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്.
ഗൈസ്, ലുലുമോൾ കുറച്ചും കൂടി നമുക്കൊന്ന് പ്രഷറൈസ് ചെയ്യാം, ഒന്ന് നിർബന്ധിക്കാം. കമോൺ, ഒന്ന് കൈയടിച്ചേ, ഒന്ന് പ്രോത്സാഹിപ്പിക്കാം.
ഓക്കെ, ഞാനൊരു കുറച്ചൊരു പഴയ പാട്ടാണ് പാടുന്നത്. പഴയ പാട്ടുകളോടാണ് ഇഷ്ടം. ആ, ജസ്റ്റ് കിഡിങ്. ഇതൊരു തമാശയായിട്ട് എടുത്താൽ മതി, സീരിയസ് ആയിട്ടൊന്നും എടുക്കണ്ട. ഉണർന്നുവോ മൂളം തണ്ടിലുമീണം, പൊഴിഞ്ഞുവോ മണിച്ചുണ്ടിലിന്നൊരു തേൻകണം. ഉണർന്നുവോ മൂളം തണ്ടിലുമീണം, പൊഴിഞ്ഞുവോ മണിച്ചുണ്ടിലിന്നൊരു തേൻകണം. തനിച്ചു പാടിയ പാട്ടുകളെല്ലാം നിനക്ക് ഞാൻ എൻ്റെ നൈവേദ്യമാക്കി. കൂടെ വിടെ മുല്ലക്കാടെ വിടെ ചെല്ലക്കാറ്റിനോടാ കഥ പറയുകില്ലേ. ഒരു രാജമല്ലി വിടരുന്ന പോലെ ഇതളെഴുതി മുന്നിലൊരു മുഖം, ഒരു ദേവഗാനമുടലാർന്ന പോലെ മനമരുളി എന്നിലൊരു സുഖം. കറുക നാമ്പിലും മധുകണം, കവിത എന്നിലും നിറകൂടം, അറിയുകില്ല നീ ആരാരോ.
Thank you, truly fabulous.
അല്ല, ഇത്രയും ആൾക്കാരുണ്ടെന്ന് ഞാൻ പ്രതീക്ഷയില്ല. ഞാൻ ആക്ച്വലി ഒരു സ്റ്റേജ് ആർട്ടിസ്റ്റ് ആണെങ്കിൽ പോലും bromance ഇതിൽ വന്നിരിക്കുമ്പോൾ ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. കാരണം ഇവരോടൊക്കെ അഭിനയിക്കാൻ നമ്മൾ ടിവിയിലും തിയേറ്ററിലും മാത്രം കണ്ട് മറന്ന മുഖങ്ങൾ ഇവരോട് അഭിനയിക്കാൻ സാധിച്ചതിൽ ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ധരിച്ചു വെച്ചതും ഞാൻ കണ്ടതും ഭയങ്കര ഡിഫറൻസ് ആണ്. കാരണം നമ്മൾ ഫിലിമിലൊക്കെ കാണുമ്പോൾ നമ്മൾ ഇവരൊക്കെ കുറച്ച് വെയിറ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് എന്ന് കരുതിയിരുന്ന ഞാൻ കുറച്ച് കഴിയുമ്പോൾ അച്ചേട്ടാ ഇങ്ങ് വന്നേ, അപ്പോൾ അങ്ങനത്തെ വരെ കമ്പനിയായി. കാരണം നമ്മുടെ ഫാമിലിയിലുള്ള ആൾക്കാരെ പോലെ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് മിങ്കിൾ ചെയ്യാനും ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡ് ആകാൻ പറ്റി. അതിന് അവരോട് എനിക്ക് ഭയങ്കര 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 നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഞാൻ നന്ദിയാണ് പറഞ്ഞത്.
Thank you, thank you.
അപ്പോൾ എന്നെ ഇതിൽ വിളിച്ച ADJക്കും റേച്ചേട്ടനും എൻ്റെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. Thank you, thank you very much.
ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യം തന്നെ ഹലോ എവ്രി വൺ. ഞങ്ങൾക്ക് വേണ്ടി എന്ത് സുഖം സുഖം, നിങ്ങൾക്ക് സുഖല്ലേ? ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും നേരം വെയിറ്റ് ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദി. എനിക്കിത് വളരെ സ്പെഷ്യലായ സിനിമയാണ്. കാരണം നിങ്ങളിപ്പോൾ ഇവിടെ കണ്ട പോലെ തന്നെ, ഈ ട്രെയിലറിൽ കണ്ട പോലെ തന്നെ അതേ ഒരു വൈബോട് കൂടി ഞാൻ ചെയ്ത സിനിമയാണ്. ADJ ഇതിൻ്റെ സബ്ജക്റ്റ് ആദ്യം പറഞ്ഞു തന്നപ്പോൾ തന്നെ എനിക്ക് ഇത് ഞാൻ മിസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വേറെ ആരെങ്കിലും കൊണ്ടുപോകുന്നായിരുന്നു എൻ്റെ മൈൻഡിൽ. അപ്പോൾ ഈ ഓപ്പർച്യൂണിറ്റി എനിക്ക് തന്ന ADJക്കും ashiq usman സാറിനും ഞാൻ നന്ദി അറിയിക്കുകയാണ്.
ആൻഡ് ഞങ്ങളുടെ ടീം അടിപൊളി ടീം. ആദ്യം എനിക്ക് എന്താണെന്നറിയോ, ഇവരൊക്കെ ഒരുപാട് ഓൾറെഡി മുന്നേ പരിചയമുള്ള ആൾക്കാരാ. അപ്പൊ ഞാനിതിൽ ആരുടെ കൂടെ ഇതിന് മുന്നേ വർക്ക് ചെയ്തിട്ടില്ല, സംഗുവിൻ്റെ കൂടെ മാത്രമേ വർക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പൊ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു എങ്ങനെ ഇവരുമായിട്ട് സിങ്ക് ആവും എന്നുള്ളത്. ആദ്യത്തെ ഒരു 4 ദിവസം ഞാൻ കുറച്ചിങ്ങനെ സൈഡ് മാറിയൊക്കെയാ നിന്ന്. പക്ഷെ അതിനുശേഷം ഭയങ്കര കൂട്ടായി. പിന്നെ എൻ്റെ പേഴ്സണലി ഞാൻ ആരുമായിട്ടും അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്ന ആളല്ല. ഈ സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊക്കെ അടിപൊളി ചങ്സായി. അപ്പം ഞാൻ ഒരുപാട് എന്താ പറയുക, I am looking forward to the release. Cinema ഞങ്ങൾ ഹോൾ ഹാർട്ട് കൊടുത്ത് ചെയ്ത സിനിമയാണ്. നിങ്ങൾ ഓഡിയൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. Thank you so much.
Thank you, thank you so much Mahima. Mahima fans ഒക്കെ ഹാപ്പി അല്ലേ?
ഓ, എന്തോ ചോദിച്ചു എൻ്റെ അടുത്ത്, ചോദിച്ചു എന്തെങ്കിലും?
എനി റിക്വസ്റ്റ്? സന്തോഷം.
കാസർഗോഡ് ഭാഷയിലാ? എന്താ പറയണ്ടേ? ഞാൻ ഈ ട്രെയിലറിൽ കാസർഗോഡ് ഭാഷയിലാണല്ലോ സംസാരിച്ചേക്കുന്നത്. എന്ത് പറഞ്ഞ കേട്ടിട്ടേ? എന്ത് മിൻസമാര്, എന്ത് മിൻസമാരെന്ന് ചൊല്ലിട്ടേ ഞാന്.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷം എല്ലാവരും വെയിറ്റ് ചെയ്ത് നിന്നതിന്. ഞാൻ ഒരുപാട് വെയിറ്റ് ചെയ്യുന്ന ഒരു സിനിമയാണിത് bromance. കാരണം കുറേ നാളുകളായിട്ട് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഈ കോമഡി സിനിമയിൽ ഇനി എപ്പോഴാണ് ചേട്ടാ കാണാൻ പറ്റുക എന്നുള്ളത്. ഞാനും പേഴ്സണലി ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഇതിൽ എൻ്റെ കഥാപാത്രം നിങ്ങളെ എത്രത്തോളം ചിരിപ്പിക്കുമെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ ഈ നിൽക്കുന്നവരെല്ലാവരും നിങ്ങളെ നന്നായി എൻ്റർടൈൻ ചെയ്യിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനകത്ത് നല്ല നല്ല പൊട്ടിച്ചിരികളുണ്ടായിരിക്കും, അതേപോലെ തന്നെ നല്ല ആക്ഷൻ സീക്വൻസ് ഉണ്ടായിരിക്കും, എല്ലാം ഉണ്ടാവുള്ള ഒരു കംപ്ലീറ്റ് പാക്കേജ് ആയിട്ടുള്ളൊരു സിനിമയായിരിക്കും bromance എന്ന കാര്യത്തിൽ ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ADJയുടെ രണ്ടാമത്തെ സിനിമയിലാണ് ഞാനിപ്പോൾ അഭിനയിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് അഭിനയിച്ച ജോ ആൻഡ് ജോ എന്ന് പറയുന്നൊരു സിനിമയിൽ ഒരൊറ്റ സീനിലാണ്. ചില തീരുമാനങ്ങൾ നമ്മളെടുക്കുന്നത് ചിലപ്പോൾ തെറ്റിപ്പോയേക്കാം, ചിലപ്പോൾ നന്നായേക്കാം. എനിക്ക് പേഴ്സണലി ഞാൻ അന്നെടുത്ത തീരുമാനം ഏറ്റവും നല്ല തീരുമാനമായിരുന്നു എന്ന് എനിക്ക് തോന്നാനുള്ള കാരണം ADJയുടെ ഒരു ഫിലിം മേക്കിംഗ് തന്നെയാണ്. ADJ ഒരു സിനിമ ചെയ്യുന്നത് അതൊരു ഷൂട്ടിംഗ് പ്രോസസ്സാണെന്ന് പോലും നമുക്ക് ഒരുപക്ഷെ തോന്നുന്നില്ല. അങ്ങനെയാണ് അദ്ദേഹം അത് കൺസീവ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ആർട്ടിസ്റ്റിനൊരു ടെൻഷൻ തരാതെ നമ്മൾ അങ്ങേയറ്റം കംഫർട്ടാക്കിയിട്ട് അങ്ങനെ ഒരുപാട് ഡയറക്ടേഴ്സ് ഉണ്ടെങ്കിലും ഇത് ഇവരൊരു ഗ്രൂപ്പായിട്ട് നിൽക്കുമ്പോഴും നമുക്കൊരിക്കലും അതിൻ്റെ ഒരു ടെൻഷനോ ഒന്നും നമുക്ക് തോന്നില്ല. അപ്പം അന്ന് എനിക്ക് തോന്നിയിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഒരു സിനിമയിൽ കുറച്ചുകൂടെ നല്ലൊരു വേഷം ചെയ്യണമെന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സിനിമയിലേക്ക് എന്നെ വിളിക്കുന്നതും. ഞാൻ ഒരുപാട് സന്തോഷിച്ച കുറേ ദിവസങ്ങളായിരുന്നു. എന്തായാലും ഇതൊരു കിടിലം പരിപാടിയായിരിക്കും കേട്ടോ, അത് യാതൊരു സംശയവുമില്ല. 14-ാം തീയതി എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക. പിന്നെ ഈ നിൽക്കുന്ന എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻ പുലികളാണ്. എനിക്ക് ഈ പറയുന്നത് പോലെ എനിക്കൊരു എന്താണ് ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, ഇവർ എന്നെ എങ്ങനെയാണ് എടുക്കുക, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് ഇവരോട് ബിഹേവ് ചെയ്യേണ്ടതല്ല, എങ്ങനെ ആയിരിക്കും എന്നൊക്കെ ഒരു ഡൗട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അതൊക്കെ അങ്ങ് മാറിയിട്ട് വൻ പൊളിയായിരുന്നു ലൊക്കേഷനിൽ. അതിൻ്റെ ഒരു വൈബ് ഈ ട്രെയിലറിലുണ്ട്, ഇതിൻ്റെ ഇരട്ടിയായിരിക്കും സിനിമയിൽ വരിക. അപ്പോൾ എന്തായാലും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരും, ഇതിൻ്റെ ക്യാമറ അഖിലാണെന്നുണ്ടെങ്കിൽ ബാക്കി എല്ലാവരും, അസോസിയേറ്റ് ടീം, ഫുൾ ടീം, എല്ലാവരും ഉഗ്രൻ ടീമായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട് ഇതുപോലെ സിനിമയുടെ ഭാഗമായതിന്. അതുപോലെ തന്നെ ഒരു നല്ല പ്രൊഡ്യൂസർ, ഒരു പക്ക പ്രൊഫഷണലായിട്ടുള്ള ഒരു പ്രൊഡ്യൂസർ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് ഞാൻ അടുത്ത് നിന്ന് മനസ്സിലാക്കിയത് മിസ്റ്റർ ആഷിഖ് ഉസ്മാൻ്റെ കൂടെ ഈ സിനിമയിൽ വർക്ക് ചെയ്തുകൊണ്ടാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ സിനിമയിൽ ഇപ്പോൾ അഭിനയിച്ചതുകൊണ്ട് പറയല്ല, ഇതിന് മുൻപും ഞാൻ കേട്ടിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു രീതി, ഒരു സിനിമ എങ്ങനെ പ്രൊമോട്ട് ചെയ്യണം, എങ്ങനെ മാർക്കറ്റ് ചെയ്യണമെന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണ്. അത് ഓരോ നിമിഷവും മനസ്സിലാക്കി തന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു Ashiq. Thank you so much Ashi, ഇതുപോലൊരു സിനിമയിൽ ഭാഗമായതിന്. അപ്പോൾ എന്തായാലും 14-ാം തീയതി എല്ലാവരും തിയേറ്ററിൽ വരിക. തീർച്ചയായിട്ടും നമ്മൾ കുറേ നാളായിട്ട് നമ്മുടെ സിനിമ ഗംഭീര സിനിമകളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടുതലും എന്താണ് ത്രില്ലർ മോഡിലുള്ള സിനിമകളാണ്, ഗംഭീര സിനിമകളാണെങ്കിലും കുറേ നാളായിട്ട് മലയാളികൾ വെയിറ്റിംഗ് ആണ്, ഫാമിലി ആയിട്ടിരുന്ന് പൊട്ടിച്ചിരിച്ച് അല്ലേ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സിനിമ. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ സിനിമയിൽ കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്തോ, ധൈര്യമായിട്ട് 14-ാം തീയതി വന്നോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നന്ദി. വന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much.
Thank you Shajan ചേട്ടാ.
എന്തോ
ചേട്ടാ, ഞങ്ങൾ ഈ പോസ്റ്ററൊക്കെ നോക്കുമ്പം എല്ലാ പോസ്റ്ററിലും ഷാജോൺ ചേട്ടന്റെ കയ്യിൽ ഒരു തോക്കുണ്ട്. കൊടകിലെ പ്രധാന ഗുണ്ടയാണോ ഷാജോൺ ചേട്ടന്റെ ക്യാരക്ടർ? എന്തെങ്കിലും ക്ലൂ തരാമോ?
അതൊക്കെ ഇനി വരാൻ കിടക്കുന്നേ ഉള്ളൂ, കണ്ടോണം. കംപ്ലീറ്റ് പരിപാടികൾ ഫുൾ സസ്പെൻസ് ആണ്, ഒന്നും പറയാൻ പറ്റില്ല. തോക്കിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും.
ഒന്നും പറയും, ഫുൾ സസ്പെൻസ്.
അതെ അതെ.
14-ാം തീയതി കാണാം അല്ലേ? ഓൾ റൈറ്റ്. എങ്ങനെ ഉണ്ടായിരുന്നു?
പെട്ടെന്ന് ചാടിക്കേറിയപ്പോ ആഷിക്കനെ പറ്റി കുറച്ച് രണ്ട് വാക്ക് പറയാൻ വിട്ടുപോയി, സോറി. കാരണം എല്ലാവരും ബിഹാഫിൽ പറയണേ, ഈ പടം കുറെ സിറ്റുവേഷനിലൂടെ കടന്നുപോയതാണ്, എന്തൊക്കെയെന്ന് ഡിസ്ക്ലോസ് ചെയ്യാൻ താല്പര്യമില്ല. പക്ഷെ അപ്പൊ അതിലെല്ലാത്തിനും ഞങ്ങൾ കൂടെ നിന്നിട്ടുണ്ട്. അപ്പൊ അതേപോലെ കട്ടൊക്കെ കൂടെ നിന്നിട്ടുണ്ടായി ആഷിക്ക. അപ്പൊ ആഷിക്ക വിളിച്ചിട്ട് മച്ചാൻ ഒരു പടം ചെയ്യാം എന്നുള്ള രീതിയിലാണ് ആദ്യം കോൾ വന്നത്. പിന്നെ ആ രീതിക്കൊക്കെ ഇങ്ങനെ കറങ്ങി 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 അതിനുമുമ്പ് ADJ വിളിച്ച്, എന്നിട്ടാണ് ആഷിക്ക് വിളിച്ചത്. അതും കൂടി പറഞ്ഞു, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞെങ്കിൽ അവർ രണ്ടുപേരും വഴക്കിടും എൻ്റെ അടുത്ത്. അപ്പോ അങ്ങനെ ഈ പരിപാടിയിൽ ഇത്രയും നല്ല രീതിക്കും ഇത്രയും നല്ല നല്ല രീതിക്കൊരു നല്ല പടം ചെയ്യാൻ കൂടെ നിന്ന ആഷിക്ക് thanks എല്ലാവരുടെയും സൈഡിൽ നിന്നാണ്. Thank you so much. പിന്നെ അഖിലേട്ട അടിപൊളിയായിരുന്നു വർക്ക് ചെയ്യാൻ, DOP. പിന്നെ ഗോവിന്ദേട്ട പടം കണ്ടിട്ടില്ല, കണ്ടിട്ട് ബാക്കി നേരിട്ട് പറയാം. പിന്നെ റൈറ്റർ എല്ലാവരും അടിപൊളിയായിരുന്നു, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ് കൊളമാക്കുന്നില്ല. പിന്നെ ആയിട്ട് മിണ്ടാണ്ടിരിക്കണ ഇപ്പൊ പറയുള്ളത്. എല്ലാ മറ്റേ ഡയറക്ടോറിയൽ ടീം എല്ലാവരും നല്ല രീതിക്ക് കൂടെ നിന്നുകൊണ്ട് നമുക്ക് നല്ലൊരു അടിപൊളി പടം ചെയ്യാൻ പറ്റി. അപ്പൊ thank you so much. അപ്പൊ എല്ലാവരും Feb 14 മറക്കരുത്, വാലന്റൈൻസ് ഡേ. വാലന്റൈൻസ് ഡേക്ക് വേറെ പ്ലാൻ ഉണ്ടെന്ന് അറിയാം, പക്ഷെ എന്നാലും പടം കാണാൻ അതിനുശേഷമായാലും മറക്കരുത് പ്ലീസ്.
വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം. ആ, അത് മാറാൻ നിൽക്കരുത് കേട്ടോ. അത്രേ ഉള്ളൂ. Thank you.
ഇത് ഭയങ്കര ഒരു ഈസി പടമാണ്. ഈസി പടം എന്ന് പറഞ്ഞാൽ മറ്റേ കാണാൻ എളുപ്പമാണ്, അധികം ചിന്തിക്കൊന്നും വേണ്ട. ഒരു പോപ്കോണൊക്കെ മേടിച്ച് സന്തോഷത്തോടെ ചില്ല് ചെയ്യാം, എല്ലാം മറന്ന് കാണാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ള വിശ്വാസമുണ്ട്. ഇഷ്ടപ്പെടണം.
നമ്മുടെ മേക്കപ്പ് ചെയ്ത റോണക്സ്, മഷർ, പിന്നെ ഈ ഇതിൻ്റെ നിങ്ങൾ കണ്ട ട്രെയിലറും നമ്മുടെ പടത്തിൻ്റെയും എഡിറ്ററായ ചമൻ കുറച്ചധികം തിരക്കിലായതുകൊണ്ട് ചമന് വരാൻ പറ്റിയില്ല. അതേപോലെ നമ്മുടെ art director Nimesh Tanur, production controller Sudharman Vallikkunnu, ഇങ്ങനെ കുറച്ച് പ്രധാനപ്പെട്ട ആളുകളൂടി ഇവിടെ മിസ്സിംഗ് ഉണ്ട്. അവർക്കും കൂടി റെപ്രസെൻ്റ് ചെയ്തിട്ട് ഞങ്ങളിവിടെ നിൽക്കുന്നു എന്നുള്ളൂ. പിന്നെ ഞങ്ങളുടെ എല്ലാ ടീമും ഉണ്ട്. ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങൾക്ക് ഈ സിനിമ തിയേറ്ററിൽ പോയി കണ്ടാൽ നഷ്ടം വരില്ല എന്നുള്ള ഒരേ ഉറപ്പ് എനിക്ക് തരാൻ പറ്റുള്ളൂ. ആ ഒരു വിശ്വാസത്തിൽ നിങ്ങൾക്ക് തിയേറ്ററിൽ പോയി കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ധൈര്യമായിട്ട് എനിക്ക് മെസ്സേജ് അയക്കാം, ഞാൻ അടുത്ത സിനിമയിൽ കുറച്ചും കൂടി നന്നാകും.